പൊന്നാനിയിൽ കപ്പൽ നിർമ്മാണശാലയ്ക്ക് ടെൻഡറായി. ചൈനയിൽ ഉൾപ്പെടെ പ്രവർത്തന പരിചയമുള്ളവരാണ് പൊന്നാനിയിൽ കപ്പൽ നിർമ്മിക്കുക. സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചാൽ കരാർ ഒപ്പുവെച്ച് നിർമ്മാണം ആരംഭിക്കും. മാരിടൈം ബോർഡ് ക്ഷണിച്ച റീ ടെൻഡറിൽ രണ്ട് കമ്പനികളാണ് പങ്കെടുത്തത്. തിങ്കളാഴ്ച ചേർന്ന മാരിടൈം ബോർഡിന്റെ ടെക്നിക്കൽ കമ്മിറ്റിയിൽ പങ്കെടുത്ത രണ്ട് കമ്പനികളുടെയും പ്രവൃത്തി പരിചയവും കഴിവും സാമ്പത്തിക ശേഷിയും പരിശോധിച്ച ശേഷമാണ് ടെൻഡർ നടപടി പൂർത്തിയാക്കിയത്. ടെൻഡർ ലഭിച്ച ടീം നേരത്തെ പൊന്നാനിയിലെത്തി പദ്ധതി പ്രദേശം സന്ദർശിച്ച് വിശദമായി പഠനം നടത്തിയിരുന്നു. തുടർന്നാണ് ടെൻഡർ നടപടികളിൽ പങ്കെടുത്തത്. നിർമ്മാണോദ്ഘാടനം ഫെബ്രുവരിയിൽ വിപുലമായി നടത്താനാണ് ലക്ഷ്യമിടുന്നത്. PPP വ്യവസ്ഥയിലാണ് പദ്ധതി നടപ്പാക്കുക. വലിയ ട്രോളിംഗ് ബോട്ടുകളും ഇവിടെ നിർമ്മിച്ചെടുക്കാം. 200 കോടിയുടെ പദ്ധതിയാണ് ആദ്യഘട്ടത്തിൽ വിഭാവനം ചെയ്യുന്നത്. 7 മുതൽ 10 വർഷത്തിനിടയിൽ 1000 കോടിയോളം രൂപ നിക്ഷേപിച്ച് വലിയ കപ്പലുകൾ നിർമ്മിച്ച് കൊച്ചി കഴിഞ്ഞാൽ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണശാലയാക്കി പൊന്നാനിയെ മാറ്റുകയാണ് ലക്ഷ്യം. ചെറുതും ഇടത്തരവുമായ കപ്പലുകൾ, ബാർജുകൾ, ടഗ്ഗുകൾ തുടങ്ങി കടൽയാനങ്ങളുടെ നിർമ്മാണശാല യാഥാർത്ഥ്യമാവുന്നതോടെ മലബാറിലെ പ്രധാന വ്യവസായിക ഹബ്ബായി പൊന്നാനി മാറും. നിരവധി പേർക്ക് നേരിട്ടും അനുബന്ധമായും തൊഴിൽ ലഭ്യമാവും. ഭാരതപ്പുഴയും കടലും സംഗമിക്കുന്ന അഴിമുഖത്തിന് സമീപം പഴയ ജങ്കാർ ജെട്ടിക്ക് സമീപമാണ് പദ്ധതി. ഇതിനായി പ്രദേശത്തെ 30 ഏക്കർ ഭൂമി കമ്പനിക്ക് കരാർ അടിസ്ഥാനത്തിൽ നൽകും.